എല്ലാവർക്കും നമസ്കാരം. മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. IPL തുടങ്ങാൻ ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് 22-ന് ചെന്നൈ ബാംഗ്ലൂർ പോരാട്ടത്തോടു കൂടി പുതിയ IPLന് തുടക്കമാകും. സോ ഇന്നലെ ഒരു പരിക്കിൻ്റെ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഞാനിത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രാജസ്ഥാൻ റോയൽസിൻ്റെ താരമായിട്ടുള്ള അവരുടെ ബൗളർ പ്രസിദ്ധ് കൃഷ്ണ പരിക്കേറ്റ് പുറത്തായിട്ടുണ്ടായിരുന്നു. സോ അതിന് പിന്നാലെ ഇപ്പോഴിതാ മറ്റൊരു താരം കൂടി IPL നിന്നും റൂൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇതിനോടകം തന്നെ 3-ൽ കൂടുതൽ താരങ്ങൾ IPL നിന്നും ഈ സീസൺ റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. നമുക്കറിയാം, ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ മുഹമ്മദ് ഷമി, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ 2 താരങ്ങൾ ഗസ് അറ്റ്കിൻസണും അതോടൊപ്പം തന്നെ അവരുടെ opening batsman Jason Roy, Lucknow super ജയന്റ്സിൻ്റെ Mark Wood, കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ റോയൽസിൻ്റെ പ്രസിദ്ധ് കൃഷ്ണയും റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ വ്യക്തിപരമായ കാര്യങ്ങളാൽ ഒരു താരം കൂടി IPL നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിൻ്റെ താരമായിട്ടുള്ള ഇക്കഴിഞ്ഞ താരലേലത്തിൽ 4 കോടി രൂപയ്ക്ക് കൂടാരത്തിലേക്ക് എത്തിച്ച England top order batsman Harry ബ്രൂക്കാണ് നിലവിൽ വ്യക്തിപരമായ കാര്യങ്ങളാൽ IPL 2024 നിന്നും പിൻവാങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് റെക്കോർഡ് തുകയ്ക്ക് 13.25 കോടി രൂപയ്ക്കായിരുന്നു ഹാരി ബ്രൂക്കിനെ കൂടാരത്തിലേക്ക് എത്തിച്ചതെങ്കിലും അത്ര മികച്ച പ്രകടനം താരത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. ഇത്തവണ താരലേലത്തിൽ 4 കോടി രൂപയ്ക്കായിരുന്നു DC Harry ബ്രൂക്കിനെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങളാൽ ഹാരി ബ്രൂക്ക് IPL നിന്നും ഇപ്പോൾ പിൻവാങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പകരം ഓസ്ട്രേലിയയുടെ യുവതാരം ജേക്ക് ഫ്രേസർ മക്ഗർക്കിനെ DC റീപ്ലേസായി കൊണ്ടുവരുമെന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒഫീഷ്യലായി ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടില്ല. എന്നിരുന്നാലും ഹാരി ബ്രൂക്കിന് IPL നിന്ന് പുറത്തായിട്ടുള്ള ഹാരി ബ്രൂക്കിന് പകരം മറ്റൊരു ഓസ്ട്രേലിയൻ യുവതാരമായിട്ടുള്ള ജേക്ക് ഫ്രേസർ മക്ഗർക്കിനെ DC sign ചെയ്യുമെന്നാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അൺഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ. നമുക്കറിയാം, ഡൽഹി ക്യാപിറ്റൽസ് സംബന്ധിച്ച് വലിയൊരു പോരായ്മ തന്നെയാണ് ഹാരി ബ്രൂക്ക് പിൻവാങ്ങിയതോടു കൂടി ഉണ്ടായിട്ടുള്ളത്. കാരണം ടോപ്പ് ഓർഡർ ബാറ്റിംഗ് അല്ലെങ്കിൽ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ചുകൂടി സ്ട്രോങ് ആകാൻ വേണ്ടിയായിരുന്നു ഇത്തവണ ഹാരി ബ്രൂക്ക് എന്ന താരത്തെ 4 കോടി രൂപയ്ക്ക് DC കൂടാരത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായ ഒരു പിന്മാറ്റം ഡൽഹി ക്യാപിറ്റൽസിനെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം. എന്നിരുന്നാലും ക്യാപ്റ്റൻ ഋഷഭ് പന്ത് മടങ്ങി വരുന്നത് തന്നെയായിരിക്കും ഡൽഹിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട അവരുടെ ആ ഒരു പ്രധാനപ്പെട്ട ആ ഒരു ഘടകം ആകാൻ പോകുന്നത്. എന്നിരുന്നാലും കാത്തിരുന്ന് തന്നെ കാണാം. വൈകാതെ DC ഒരു റീപ്ലേസ്മെൻറ്റിനെ പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് കരുതാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.